ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർടെൻഷൻ ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇതിന് പരിഹാരമായി മരുന്നുകൾക്കൊപ്പം തന്നെ പലരും പല ആരോഗ്യ ടിപ്പുകളും പരീക്ഷിക്കാറുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ധാരാളം വെള്ളം കുടിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്നത്. ഇതിലെത്രത്തോളം വാസ്തവമുണ്ട്? വെള്ളം കുടിക്കുന്നതും ഹൃദയാരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഹൃദ്രോഗ വിദഗ്ധർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ശരീരത്തിൽ വെള്ളം കുറയുന്ന അവസ്ഥ അഥവാ നിർജ്ജലീകരണം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ കാരണമാകും. ശരീരത്തിൽ ജലാംശം കുറയുമ്പോൾ രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് കൂടുകയും രക്തക്കുഴലുകൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദം ഉയരാൻ കാരണമാകുന്നു. കൃത്യമായ അളവിൽ വെള്ളം കുടിക്കുന്നത് രക്തത്തിന്റെ വ്യാപ്തം ശരിയായി നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് ഹൃദയത്തിന് അമിത ആയാസമില്ലാതെ രക്തം പമ്പ് ചെയ്യാൻ സഹായകമാകും. ചുരുക്കത്തിൽ വെള്ളം കുടിക്കുന്നത് നേരിട്ട് രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ഒരു മരുന്നല്ലെങ്കിലും രക്തസമ്മർദ്ദം ആരോഗ്യകരമായ നിലയിൽ നിലനിർത്താൻ ഇത് അത്യാവശ്യമാണ്. വെറും വെള്ളം കുടിക്കുന്നതുകൊണ്ട് മാത്രം ഹൈപ്പർടെൻഷൻ മാറില്ല എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. എന്നാൽ സോഡിയം പുറന്തള്ളാൻ വൃക്കകളെ സഹായിക്കുന്നതിലൂടെ വെള്ളം ശരീരത്തിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. ഹൃദയാരോഗ്യത്തിന് പ്രതിദിനം 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നത് ശീലമാക്കണം. ഒരേ സമയം അമിതമായി വെള്ളം കുടിക്കുന്നതും ഹൃദയത്തിന് നല്ലതല്ല. ദാഹം അനുഭവപ്പെടുന്നതിന് മുൻപേ ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നതാണ് ഉത്തമം. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനൊപ്പം ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം.